ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കുറച്ച് ചീവക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. നല്ല ചീവക്കിഴങ്ങാണ്, ഇത്തിരി മുട്ടനാണ്, അതുകൊണ്ട് നമുക്ക് പിന്നെ നല്ലപോലെ ചുരണ്ടി എടുക്കാം. അപ്പം ചീവക്കിഴങ്ങെല്ലാം ഞാനിവിടെ ചുരണ്ടി എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകി അതിൻ്റെ അഴുക്കെല്ലാം പോപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഏത്തക്കായും എടുത്തിട്ടുണ്ട്. ഏത്തക്കായും ചീവക്കിഴങ്ങും കൂടി ഇട്ട് നമുക്കൊന്നൊരു അവിയൽ വെക്കാം. അപ്പം ചീവക്കിഴങ്ങും ഏത്തക്കയും രണ്ട് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ചീവക്കിഴങ്ങ് ഇങ്ങനെ അരിഞ്ഞെടുത്തത്, പച്ചമുളക് എല്ലാം കൂടി ഇട്ടിട്ട് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ഒഴിച്ച് നമുക്ക് അടുപ്പത്ത് വെക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് വേവട്ടെ. അവിയലിന് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു 1.5 പിടി തേങ്ങയും പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂണില്ല, കാൽ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര സ്പൂൺ ജീരകം, പിന്നെ ഒരു 2 കതുപ്പ് കറിവേപ്പില, ഒരു 3 അല്ലി വെളുത്തുള്ളി, ഇത്രയും കൂടി ഇട്ട് നമുക്കൊന്ന് അവിയലിന് അരച്ചെടുക്കണം. ഏത്തക്കയും ചീവക്കിഴങ്ങും ഒക്കെ നല്ലപോലെ വെന്തിട്ടിട്ട് ഇനി നമുക്ക് ഇതിനകത്തോട്ട് അരപ്പൊഴിച്ച് കൊടുക്കാം. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അവിയലിവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒത്തിരി ഒരു ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇവിടെ കൊച്ചുങ്ങൾക്കൊക്കെ. അപ്പം ഈ ഒരു ഇതായപ്പോൾ നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് താളിച്ചിടാം. ചെയ്യാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മോര് കാച്ചാനും കൂടെ ഉണ്ട്, അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് സോന ഒഴിച്ചു കൊടുത്തു. താളിക്കാൻ വേണ്ടി കടു എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൊച്ചുള്ളി ഒരു 4-5 എണ്ണം എടുത്തിട്ടുണ്ട്. കറിവേപ്പില, വറ്റൽമുളക്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. കടുവെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഒരു മൂത്ത് വരുമ്പോഴത്തേന് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. ഇനി ഒന്ന് മുക്കട്ടെ. ഇനി നമുക്ക് അവിയലിലോട്ട് കൊടുക്കണം. അവിയലിലോട്ട് ഒഴിച്ച് കൊടുത്ത് മോര് കാച്ചി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അടച്ച് വെച്ചിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഇതാണ് നമ്മുടെ ചീവക്കിഴങ്ങും ഏത്തക്കയും കൂടിയിട്ട അവിയൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye friends, thank you.